നാല് എണ്ണം ഉണ്ടാവും. ഇതിൽ മുക്കിയിട്ടിങ്ങനെ അത്രയും പ്രായമുള്ള ഇവിടെ ഉണ്ടായാലും ഓടായാലും നല്ല തണുപ്പ് കിട്ടും.
ഉള്ളിൽ ആ
ഈ ആദർശമായിട്ട് പാമ്പുള്ളോട്ട് തുറന്നാൽ അതിലെ പോയിന്ന് വരും. ഈ മൂപ്പ് മാത്രമല്ല, ഈ ഒരു വണ്ണം കൂടിയിട്ട് മതിൽ പോലെ വളർന്നു വന്നിട്ടിങ്ങനെ പൂവായി തൂങ്ങും. ആറുമാസം ഉണ്ടായി പൂവ്. കൊറോണ വന്ന് കൊറോണ വന്നിട്ട് കൊറോണ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പം ലോക്ക്ഡൗൺ.
ആ ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചെതലയം പള്ളിത്താഴെ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇപ്പം ഇവിടെ കാണുന്ന എന്താ ഫയർ പ്ലാന്റ് അല്ലെങ്കിൽ ഫ്ലെയിം വൈൻ, നമ്മുടെ സാധാ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഓടുമുല്ല. ഒരു വീടിൻ്റെ ഏറ്റവും ടോപ്പ് കംപ്ലീറ്റ് സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ ചാനലിൽ ഒരുപാട് ആളുകൾ ഈ പ്ലാന്റിനെ കുറിച്ച് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ തരുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി വിശേഷങ്ങൾ ചോദിക്കാം. വയനാട് ജില്ല സുൽത്താൻ ബത്തേരിക്ക് അടുത്ത് പുൽപ്പള്ളി റോട്ടിൽ പള്ളിത്താഴെ തന്നെയല്ലേ സ്ഥലം?
ചേതലയും പള്ളിത്താഴെ, ചേതലയും പള്ളിത്താഴെ.
പള്ളിത്താഴെ തന്നെയല്ലേ? ചെതലയം പള്ളിത്താഴെ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
എങ്ങനെയാണ്, എത്ര കാലമായി ഇത് നട്ടിട്ട്?
ഇത് നട്ടിട്ടിപ്പോൾ ഒരു ഏഴ് വർഷമായി.
ഏഴ് വർഷമായിട്ടുള്ളൂ.
ഏഴ് വർഷമായി.
ഈ ഏഴ് വർഷം കൊണ്ട് ഇത്രയും ഒരു ഒരു പത്തിഞ്ച് പതിനഞ്ചിഞ്ചൊക്കെ വണ്ണം ഉണ്ടാവില്ലേ ചൂട് വണ്ണം.
ഇത് ഏഴ് വർഷത്തെ വളർച്ചയാണ്. ആ, ഇത് വണ്ണമായി.
ഇത് എവിടുന്നായിരുന്നു മേടിച്ചത്, ഓർമ്മയുണ്ടോ?
ഇത് ഞാൻ കാക്കോയിലൊരു വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്.
കാക്കവയലിൽ നിന്ന് വീട്ടിൽ നിന്ന് കമ്പ് മേടിച്ചതാണോ അതോ പൈസക്ക് മേടിച്ചതാണോ?
ഒരു വീട്ടിൽ നിന്ന് കമ്പ് കമ്പ് കൊണ്ടുവന്നതാണ്.
കമ്പ് കൊണ്ടുവന്നതാണ്.
ആ,
ആ ഓഹോ, അത് പെട്ടെന്ന് പിടിക്കുകയും ചെയ്തു.
അത് നല്ലോണം പിടിപ്പിച്ചു എന്ന്.
ആ പിടിപ്പിച്ചു. പിന്നെ ഇത് ഹോട്ട അന്ന് ഹോട്ടലായിരുന്നു, ഇത് ഹോട്ടലായിരുന്നു.
ആ, ഹോട്ടലായിരുന്നു.
എന്താ ഹോട്ടൽ പിന്നെ നിർത്താൻ കാരണം?
ഹോട്ടൽ നിർത്താൻ പിന്നെ സാധനങ്ങളുടെ ഒക്കെ വില കൂടി. പിന്നെ കൊറോണ വന്ന് കൊറോണ വന്നിട്ട് കൊറോണ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പം ലോക്ക്ഡൗൺ ആയി.
ആ ആ അപ്പം അങ്ങനെ അന്ന് ഒരു ഭംഗിക്ക് വേണ്ടി, കടക്ക് ഷോപ്പിനൊരു ഒരു അട്രാക്ഷന് വേണ്ടി, കൂളിങ്ങിന് വേണ്ടി നിർത്തിയതാണ്.
അപ്പം നിർത്തി. ആ, അതെ, കൂളിംഗ് കൂളിംഗ് ആണ് മെയിൻ. ഏത് സമയത്തും ഇതിൻ്റെ തണുപ്പാണ്, ഷീറ്റാണ്.
അതായത് ഇത് ഷീറ്റാണ്, അതായത് ആസ്പെറ്റോസ് ഷീറ്റും ഉള്ളിൽ ആ തണുപ്പ് കിട്ടും.
ഷീറ്റായാലും ഓടായാലും നല്ല തണുപ്പ് കിട്ടും. എപ്പോഴും നല്ല തണുപ്പ് ഇതിൻ്റെ അകത്ത്.
പാമ്പിൻ്റെ എന്തെങ്കിലും ശല്യങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഒരു ശൈലി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇല്ല.
ആളുകൾ ഇങ്ങനെ ചെടി അടുത്ത് വെക്കുമ്പോൾ
ആൾക്കാർ പറയും അത് യാദൃശ്ചികമായിട്ട് പാമ്പുള്ളോട്ട് തുറന്നാൽ അതിലെ പോയിന്ന് വരും. അത് നമ്മൾ നമ്മൾ ഇത് നേരത്തെ ഉണ്ടായിരുന്നു അവിടെ, അത് പോയി വീടിൻ്റെ അവിടെ.
തീർച്ചയായിട്ടും. അപ്പം നമ്മളൊക്കെ ചെടി ഇങ്ങനെ ചെയ്യുമ്പോൾ വീടിൻ്റെ അടുത്ത്
അതിങ്ങനെ വീടിൻ്റെ മുമ്പിൽ അങ്ങനത്തെ ഇങ്ങനത്തെ കമ്പി മുറ്റത്ത് കെട്ടിയിട്ട് രണ്ടെണ്ണം നട്ടു കൊടുത്തു.
ആ നട്ടു കൊടുത്തു.
അത് കയറിയിട്ട് മതിൽ പോലെ വളർന്നു വന്നിട്ടിങ്ങനെ പൂവായി തൂങ്ങും. ആറുമാസം ഉണ്ടായി പൂവ്.
ആറ് മാസം പൂ നിൽക്കും.
ആറ് മാസം ഉണ്ടാവും.
എന്താണ് ഇതിൻ്റെ ഇത് നട്ടുണ്ടാക്കാൻ എന്താണ് നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും വളമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
വളമെല്ലാം സാധാരണ വളം തന്നെ.
ആ
അപ്പം നട്ട് കഴിയുമ്പോൾ നമ്മൾ നനച്ചു കൊടുക്കണം.
നനച്ചു കൊടുക്കണം,
പിടിച്ചു കിട്ടാനാ പ്രയാസം. പിടിച്ചു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പിടിച്ചു കിട്ടും. ഞാൻ പിടിച്ച് പിടിപ്പിക്കുന്ന രീതി കാണിച്ചു തരാം.
പിടിച്ചു കിട്ടും.
പല രീതി പിടിപ്പിക്കുന്നുണ്ട്.
ആ പല രീതിയിൽ പിടിപ്പിക്കുന്നുണ്ട്.
ആ, മുളച്ചു വന്നാലും പോയി കളയും.
ശരിക്കും ഇത് ഇവിടുത്തെ ഇതിൻ്റെ ഇതിപ്പോൾ ഇവിടെ വിളിക്കുന്ന നാട്ടുകാർ വിളിക്കുന്ന പേര് ഓട്ടുമുല്ല എന്ന് തന്നെയാണ് അല്ലേ?
ഇത് ഓട്ടുമുല്ല എന്ന് പറയും. പിന്നെ ഫയർ ക്രീപ്പ് എന്ന് പറയും.
ഫയർ ക്രീപ്പർ എന്ന് പറയും എന്ന് പറയുന്നുണ്ട്.
അതെ, ശരി.
അതായത് തീയിൻ്റെ പോലെ അല്ലെങ്കിൽ പടക്കത്തിൻ്റെ പോലെയൊക്കെ ഒരു ഷേപ്പ് ഉള്ളത് കൊണ്ടാവാം.
ആ ആ ആ ഇനി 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 ബൊട്ടാണിക്കൽ നെയിം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കണം.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും എത്ര വർഷമായിട്ട് ഇങ്ങനെ ഇതേപോലെ പൂ ഉണ്ടാവാറുണ്ട്?
പൂ എല്ലാ വർഷവും ഉണ്ടാവും.
എല്ലാ വർഷവും ഉണ്ടാവും. ആ ഇക്കൊല്ലം കുറച്ച് ഈ ക്ലൈമറ്റിൻ്റെ ഒരു ചെറിയ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു ചെറിയൊരു കുറവുണ്ട് നമുക്ക് അല്ലേ?
അതെ, ഇപ്പോൾ ആ ഒരു ആ അതാ
അതെ അതെ, അതെ, ഇങ്ങനെ നല്ല മുട്ട് വരുന്നുണ്ട്. ഇതുകൊണ്ടുള്ള പ്രത്യേക ഗുണം എന്ന് പറയുന്നത് ഈ കൂളിംഗ് ആണ് കണ്ടില്ലേ?
കൂളിംഗ് ആണ്. പിന്നെ ഒരു ആറ് മാസത്തേക്ക് മനോഹരമാണ്.
ആറ് മാസത്തേക്ക് വളരെ മനോഹരമായിട്ടാണുള്ളത്. ഇത് എങ്ങനെയാണൊന്ന് പിടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ലെയർ ചെയ്യുന്നത് ഒന്ന് കാണിച്ചു തരില്ലേ?
കാണിച്ചു തരാം.
അപ്പോൾ ചെടികളുള്ളിൽ അത് മാത്രമൊന്നുമല്ല, ഒരുപാട് ചെടികളുണ്ട്. അതേപോലെ പഴയ ഹോട്ടലിൻ്റെ അവശേഷിപ്പുകൾ ഇപ്പോഴും കാണാം. എത്ര വർഷം ഷോപ്പ് നിർത്തിയിട്ട്?
ഇപ്പോൾ കൊറോണ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആ ആ
അന്ന് നിർത്തിയാണ്. അപ്പോൾ ഏകദേശം രണ്ടര വർഷം മൂന്ന് വർഷം ഒക്കെ ആയി. അതിൻ്റെ അവശേഷിപ്പുകളാണ് ഈ കാണുന്ന അലമാരികളും.
ആ ലോക്ക്ഡൗൺ ലോക്ക്ഡൗൺ വന്നപ്പോൾ പിന്നെ തുറന്നിട്ടില്ല. പിന്നെ എല്ലാ സാധനങ്ങളും വില കൂടി, പിന്നെ യാത്രക്കാർ കുറഞ്ഞു, പിന്നെ നഷ്ടം വന്നു.
തുറന്ന് വില കൂടി. അതെ അതെ അതെ, നഷ്ടം വന്നു, അപ്പോൾ നിർത്തി. അപ്പോൾ ഇപ്പം ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം.
തൈകൾ ഉണ്ടാക്കുന്ന പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്.
ആ
പല അത് ഇപ്പോൾ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇത്. ഇതാ ഇത്
ഓ ഓ ഓ ഓ ഓ ഇങ്ങനെ. അതായത് എന്താ പോട്ടി മിക്സ് എന്താ?
പൊട്ടി മിക്സ്, ചാണകം, ചകിരിച്ചോറ്, സാധാരണ മണ്ണ്, വേണമെങ്കിൽ ലശവും മീൻ ചേർക്കാം.
ആ ചകിരിച്ചോറ്, മണ്ണ്, ഉമ്മിയും ചേർക്കാം. ഉമ്മി റൂട്ട് കറക്റ്റ് ഓടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ഇത് അതെ അതെ. ഇതിപ്പോൾ ഇങ്ങനെ മുളച്ച് വന്നു.
മുളച്ചു വന്നു.
കുറച്ച് ദിവസം കഴിഞ്ഞ് ഇതെടുക്കാം.
ഇതെടുക്കാം. എടുത്തിട്ട് നമ്മൾ അങ്ങനെ കവറിൽ നിന്ന് ഒരു ചെറിയ കുറച്ചുകൂടെ വലിപ്പമുള്ള ചട്ടിയിലേക്ക് മാറ്റും, അല്ലെങ്കിൽ നിലത്ത് നടും.
എടുക്കാനായിട്ട് പിന്നെ അതിപ്പോൾ അതിപ്പം മാറ്റുന്നില്ല, മാറ്റിയാലും കുഴപ്പമില്ല. ഒരു വർഷം രണ്ട് വർഷം അങ്ങനെ നിന്നോളൂ.
മാറ്റിയാലും കുഴപ്പമില്ല, നിൽക്കും. അപ്പൊ ഈ പറഞ്ഞ ഈ തൊട്ടിപ്പുറത്ത് കാണുന്നത് അതിന് ശേഷം നട്ടൊരു പ്ലാന്റ് ആണ്,
ഇത് അതിന് ശേഷം നട്ടാൽ ഇതിപ്പോൾ നാല് വർഷം ആയിട്ടുള്ളൂ.
നാല് വർഷം. ഇത് പെട്ടെന്ന് വണ്ണം വെക്കുന്നുണ്ട് അല്ലേ അതിന്റെ വള്ളി?
അത് ആ വള്ളീൻ്റെ അടിയിൽ കൂടി വേര് ദൂരെയൊക്കെ പോകുമല്ലോ, അപ്പോൾ അവിടുന്ന് വളം വലിച്ചു വരും.
എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ആ ഹാ ഹാ ശരിക്കും എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നേരത്തെ പറഞ്ഞു അപ്പൊ ഏഴ് വർഷമായിട്ടുള്ളൂ, ഇതിപ്പം നാല് വർഷമായിട്ടുള്ളൂ.
ആ ആ ഒപ്പമുള്ള ഇവിടെ
അത്യാവശ്യം നല്ല വലിപ്പത്തിൽ
അത്രയും പ്രായമുള്ള ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഇവിടെ ഭിത്തി പണിയുമ്പോൾ അതിൻ്റെ അടിപ്പെട്ടിട്ട് അവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഈ ഭാഗം കട്ട് ചെയ്ത് പോയി ഇത്.
ആഹാ ഓഹോ, ശരി ശരി.
അപ്പം ഞാൻ എന്താ ഇവിടെ നിന്ന് നട്ട് അവിടെ നിന്ന് നട്ടു കൊടുത്തു, വേഗം നിറയാൻ വേണ്ടിയിട്ട്.
ഓ ഓ അപ്പുറത്തും അപ്പുറത്തും ഒരെണ്ണം നട്ടിട്ടുണ്ട്.
ഇതൊക്കെ വിത്തിന് നടാൻ വേണ്ടി സൂക്ഷിച്ച വള്ളിയാണ്.
ആ ഹാ ഹാ
കുറച്ച് വണ്ണമുള്ള വള്ളി ഇതുപോലെ സൂക്ഷിച്ച് വെച്ചാലാണ് നടാൻ കിട്ടുക. അല്ലെങ്കിൽ എൻ്റെ ഒന്നും നട്ടാലൊന്നും ആവില്ല,
നടാൻ കിട്ടുക. ഓക്കെ, അതൊന്ന് കാണിച്ചു തരണം. അതായത് ഇപ്പൊ പറഞ്ഞപ്പോഴാണ് അത് മനസ്സിലായത്. അതായത് ഈ വണ്ണത്തിൽ നട്ടാൽ ഉണ്ടാവില്ല, കുറച്ച് കുറച്ച് മൂപ്പ് വേണം വള്ളിക്ക്.
ഉണ്ടാവില്ല. അത് കുറച്ച് വണ്ണമുള്ളത് വേണം. ആ ഇതൊക്കെ ഈ മൂപ്പ് മാത്രമല്ല, ഈ ഒരു വണ്ണം കൂടി വരണം.
അതായത് ഒരു പെൻസിൽ വണ്ണമെങ്കിലും വേണം.
ആ പെൻസിൽ വണ്ണം.
ആ എന്നിട്ട് അതിന് എങ്ങനെയൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
അതിങ്ങനെ കട്ട് ചെയ്തിട്ട്
ആ ഈ വണ്ണുള്ളതാണ് കട്ട് ചെയ്യുന്നത്.
ആ കുറച്ച് വണ്ണമുള്ള കട്ട് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കരിച്ച് കൂടും മുളയ്ക്കൊക്കെ, അപ്പം ഗുണം കിട്ടും.
ഓ ഹോ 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 ഗുണം കിട്ടും.
ആ
ഓ
ഇങ്ങനെ രണ്ട് മുട്ടിലും മതി.
ആ
രണ്ട് മുട്ട് കട്ട് ചെയ്താൽ മതി.
അപ്പോൾ ഈ ഒരു വണ്ണത്തിലുള്ള രണ്ട് ഇത് കട്ട് ചെയ്തെടുക്കുക അല്ലേ?
കട്ട് ചെയ്തെടുക്കുക.
അല്ല, രണ്ട് മുട്ട്, രണ്ടെണ്ണം എന്ന് പറയുമ്പോൾ രണ്ട് മുട്ട് കട്ട് ചെയ്തെടുക്കുക.
രണ്ട് മുട്ട്, രണ്ട് മുട്ട് രണ്ട് തല.
അപ്പോൾ നമ്മൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തു.
ആ ഇതിങ്ങനെ
അതായത് ഒരു പെൻസിൽ വണ്ണുള്ള രണ്ട് മുട്ടാണ് വേണ്ടത്.
അതെ, രണ്ട് മുട്ട് കട്ട് ചെയ്തെടുത്തു.
ആ
അപ്പോൾ ഇതിൻ്റെ ഒരു വേര് ഇത് ഉണ്ട്, തലമാറി സാധ്യത കൂടുതലാണ്.
അത് മാത്രമല്ല ഇതിൻ്റെ തല മാറിപ്പോകാൻ വളരെ സാധ്യത കൂടുതലാണ് അല്ലേ?
അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ മുകളിൽ രണ്ട് കണ്ണ് വരും.
ഓഹോ ഹോ ഹോ
ഈ ഭാഗത്ത് രണ്ട് കണ്ണ്, ഇവിടെ രണ്ട് കണ്ണ്, ലെഫ്റ്റ് റൈറ്റും.
ആ യെസ്. ആ
അപ്പോൾ എന്താ വെച്ചാൽ അടിയിൽ ഇതിനെ പിടിച്ച് നിൽക്കാനുള്ള അതിൻ്റെ അട്ടക്കാല് വരും.
അട്ടക്കാലി അല്ലെങ്കിൽ ആ ഉണ്ടാവും.
അത് ഇതുണ്ടോ, അത് പ്രത്യേകം അടിയിലാണ് വരിക.
അടിയിലാണ് വരിക.
അത് സാധാരണ മുകളിലാണെന്ന് പറഞ്ഞ് നട്ടത്തിച്ചട്ട പോയി.
തിരിച്ചാട്ടാ പോയി.
അപ്പോൾ ഇതുണ്ടോ അതിൻ്റെ കണ്ണ് കണ്ടോ, മുകളിൽ നാല് നാല് എണ്ണം ഉണ്ടാവും.
ഓ ഓക്കെ okay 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 yes.
അപ്പോൾ എന്താ വെച്ചാൽ ഇതൊന്നും ഇങ്ങനെ ഇത് അടി അടിയിൽ അതെ അതിൽ മുക്കിയിട്ടിങ്ങനെ ഇതാ പാത്രം ധാരാളമില്ല, എന്നാലും ആവശ്യമുണ്ട്.
ഓ കറ്റാർവാഴേൻ്റെ ജെല്ലിലൊന്ന് മുക്കും. ഓ ഓ ഓ ഓ ഓ കറ്റാർവാഴ ഇപ്പോൾ ധാരാളം ഇവിടെ ഉണ്ടോ? ആവശ്യത്തിനുണ്ട്. ഓക്കെ,
അപ്പോൾ ഇങ്ങനെയൊന്ന് ജെല്ലിൽ മുക്കി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് നട്ടാലും മതി.
ആ ആ നാളെ നട്ടാലും പ്രശ്നമല്ല, പ്രശ്നമില്ല,
ഇന്ന് നട്ടില്ലേലും കുഴപ്പമില്ല, നാളെ നട്ടാലും കൊ- പ്രശ്നമില്ല. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ മുറിപാട് വേറെ ഒന്നും കയറുകയില്ല.
കയറില്ല കയറില്ല. മാത്രമല്ല റൂട്ട് പിടിക്കാൻ കുറച്ചുകൂടെ ഒരു ഒരു വെള്ളമായ ഉള്ളതുകൊണ്ട് നല്ലതാണ് അല്ലേ?
അപ്പോൾ അങ്ങനെ ആ, അതെ, അവിടെ അത് അവിടെ വേറെ ഒന്നും കയറില്ല, ഫംഗസൊന്നും കയറില്ല.
കയറില്ല, ഫംഗസ് കയറില്ല.
അപ്പം പിടിച്ച് കിട്ടും.
അപ്പോൾ എന്നിട്ട് പിന്നെ നമ്മൾ ഒന്നുകിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ ചെറിയ ചട്ടിയിലേക്ക് നടുക, അല്ലെ കവറിൽ നടുക.
എന്നിട്ട് അതെ കവറിലുണ്ട്. കവറിന് പോക്കാൻ തുടങ്ങും.
എന്നിട്ട് ആ
ഡി- December, January, February, March, April, May.
May അതുവരെ.
ഉം.
അപ്പോൾ ഇങ്ങനെ ഇതേപോലെ കവറാക്കിക്കൊണ്ടേയിരിക്കും, നട്ടു കൊടുക്കുക.
ഇതേപോലെ കവറിലിങ്ങനെ നട്ടു കൊടുക്കുക. ഇതാ ഇങ്ങനെ നട്ടിട്ട് ഇങ്ങനെ വെക്കുക.
ഓഹോ ഹോ, ഒന്ന് അമർത്തണം അല്ലേ?
ന- അതിന് ശേഷം പിന്നെ കുപ്പി
അല്ല, രണ്ട് രണ്ട് ചുവടല്ലേ നടുക ഒന്നിൽ?
രണ്ട് നടാം.
അല്ലെങ്കിൽ ചിലപ്പോൾ ഇതായി പോകും അല്ലേ? ഒന്ന് കരിഞ്ഞു പോയാൽ ഉണ്ടാവണം എന്നുള്ളതാണ്.
അല്ല, ഒന്ന് പോയാലും ഒന്ന് നമുക്ക് മിസ്സാവരുത്.
അതെ അതെ.
അപ്പം രണ്ടെണ്ണം വെക്കണം. രണ്ടെണ്ണം വെച്ചിട്ട്
ഓ, ഇതാ നട്ടതിന് ശേഷം ഒന്ന് വെള്ളം നനച്ചു കൊടുക്കുക.
ലേശം വെള്ളം വെള്ളം നനച്ച് കൊടുക്കുക.
Okay okay okay. എന്നിട്ട് ഈ ഇത് വെച്ചിട്ട് കവർ ചെയ്യുക.
എന്നിട്ട് ഈ കുപ്പി ഒന്ന് ഇതിലിങ്ങനെ ഉറപ്പിച്ച് വെക്കുക.
കുപ്പിയോ പ്ലാസ്റ്റിക്കോ നമുക്ക് എന്താ കിട്ടുന്ന അവൈലബിലിറ്റി ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട്
അതെ അതെ, കുപ്പി ഇങ്ങനെ ഉറപ്പിച്ച് വെച്ചാൽ പിന്നെ അനക്കരുത്.
നനക്കരുത്. അതേപോലെ തന്നെ ആ ടോപ്പ് അഴിക്കണം അല്ലേ?
ടോപ്പഴിക്കണമെന്നാൽ ടോപ്പിട്ടാൽ നല്ലതാണ്.
അഴിക്കണമെന്ന് നിർബന്ധമില്ല, കഴിച്ചു കളഞ്ഞാൽ മതി.
ടോപ്പിനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അഴിച്ചു കളയും.
അതാ ഇങ്ങനെ ഇതേപോലെ ചെയ്തു വെച്ചിട്ടുള്ളതാണ് ഇതൊക്കെ. അപ്പൊ ഇങ്ങനെ ധാരാളം പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആള് അദ്ദേഹം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ പോകുന്ന വഴിയിലൊക്കെ ആളുകൾ ഇങ്ങനെ എപ്പോഴും ഇത് തന്നെ ചോദിച്ച് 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 കഷ്ണം മുറിച്ച് കഷ്ണം മുറിച്ച് ചെടി നാശാവുന്നുണ്ട്. അദ്ദേഹം ആവുന്നതിനനുസരിച്ച് ഇങ്ങനെ ഇതൊക്കെ അതേപോലെ ഇത് മുഴുവനും ഫുൾ ടൈം പിടിക്കില്ല എന്ന് പറയുന്നതിനൊരു കാരണമുണ്ട്. ഇത് എത്ര എണ്ണം കുത്തിയാൽ ആ ഒരു ഒരു പത്തെണ്ണമൊക്കെ നൂറെണ്ണം കുത്തിയാൽ ഒരു പത്തെണ്ണം മിസ്സാവും അല്ലേ?
പത്തല്ല, പകുതി ഫിഫ്റ്റി.
അമ്പത് ശതമാനം പിടിക്കുന്നുള്ളൂ ഇപ്പം അല്ലേ?
ഇത് ഇപ്പം മുളച്ച് വന്നിട്ടുണ്ട്. ഇതിൽ വേര് വന്നിട്ടില്ല, കണ്ടോ?
ആ ഓ ഹോ ഹോ
അപ്പം വേര് വന്നിട്ടില്ല. ഇതാ വേര് വരണം.
ആ ഹാ ഹാ വേര് വരാത്തത് കൊണ്ട് അത് കള.
വേര് വരാൻ ആവില്ല. വേര് വരാത്തതുകൊണ്ട് അത് പിടിക്കുന്നില്ല.
ആ ഇതിങ്ങനെ ഒന്ന് ആ കുപ്പിയിൽ വെച്ച് തൂമ്പ് വന്നതിന് ശേഷവും മിസ്സാവുന്നുണ്ട് അല്ലേ?
ആ ആ ആ എന്നിട്ട് മിസ്സാകണം. ഇത് ഇവിടെ കൊണ്ടു വെച്ചതാണ് പിടിക്കാൻ വേണ്ടിയിട്ട്.
പിടിക്കാൻ വേണ്ടിയിട്ട്. അതായത് കുറച്ച് തണലുള്ള സ്ഥലത്ത് ഇങ്ങനെ ഇതൊക്കെ ഏകദേശം ഏകദേശം ജീവൻ വെച്ചു തോന്നുന്നു അല്ലേ പോവാത്തത്.
അപ്പോൾ ഇത് കുറച്ച് കുറച്ചുണ്ട്. അതെ, ആ ആ ജീവനുണ്ട് പോകാത്തത്. ഇത് നമ്മൾ ഇങ്ങനെ ഒരു പൂവുള്ള അടക്കം ചെറിയ തൈക്ക് പൂവുണ്ടാക്കിയെടുക്കുന്ന ഒരു രീതിയാണ്.
ആ ഓ ഹോ ഹോ അതായത് കമ്പ് നട്ടിട്ടല്ലാതെ.
അപ്പോൾ ഇത് ആ, അല്ലാതെ കുറച്ച് ചെടി ഇങ്ങനെ നീളത്തിലെടുത്തിട്ട് അതിൽ പൂപ്പിക്കുന്ന ഒരു രീതിയാണ്.
ആ ഓ ഹോ
അപ്പോൾ ഇങ്ങനെ ആ തണ്ടിനെ വേര് വെപ്പിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കട്ട് ചെയ്ത് ലേശം ചായച്ചോറ് മണ്ണ് ചേർത്ത് ചാണകവും കെട്ടി വേര് വന്നിട്ടുണ്ടാവും.
ഓ ചെറുതായിട്ട് തണ്ട് കട്ട് ചെയ്തു, അതിൻ്റെ മുകളിൽ ചകിരിച്ചോറും മണ്ണൊക്കെ കൂടെ വെച്ച് കെട്ടി. ഇനി അതിൽ വേര് വന്നു കഴിഞ്ഞാൽ കട്ട് ചെയ്തിട്ട് അപ്പം പൂവുള്ള, ഓ നിലവിൽ പൂവുള്ള ഇതാ ഇങ്ങനെ ഇത്രയും പൂവും പൂക്കോലയൊക്കെ ഉള്ള.
ആ കട്ട് ചട്ടിയിൽ ചട്ടിയിൽ വെക്കാം. പൂവുള്ള ചട്ടിയിൽ വെക്കാം. ഒക്കെ പൂക്കോലായിട്ടുണ്ട്.
ഓ
അവിടെയൊക്കെ പൂക്കോലായിട്ടുണ്ട്. പൂക്കാൻ തുടങ്ങി.
ഓക്കെ ഓക്കെ. ആ അത് നല്ലൊരു ഇതാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് പൂ കിട്ടും അല്ലേ?
അപ്പം പെട്ടെന്ന് ഈ വർഷം തന്നെ നമുക്ക് കൊണ്ടുപോയി വെക്കണമെന്ന് പറഞ്ഞാൽ അപ്പോൾ അങ്ങനെയുള്ളൊരു ആ ഒരു ചെടി ചട്ടിക്കകത്ത് ഇങ്ങനെ നിൽക്കും.
അപ്പം തന്നെ ഏകദേശം ഒരാളായിട്ടുള്ള ഒരു പൂവുള്ള. അപ്പോൾ കൃഷ്ണേട്ടാ, വല്ലാത്തൊരു ഒരു ഒരു എന്താ പറയുക, വല്ലാത്തൊരു ഫീലിംഗ്, വല്ലാത്തൊരു വൈബാണ് ഇവിടേക്ക് കയറി വരുമ്പോൾ.
ഓ
എന്താണ് ഇത് നടുന്ന ആളുകളോട് അല്ലെങ്കിൽ ഈ പ്ലാന്റിനെ കുറിച്ച് നിങ്ങളൊരു അഭിപ്രായം എന്താ?
ഇത് നല്ലതാണ്.
ഇത് കൂടാതെയും കുറേ പ്ലാന്റുകളുണ്ട്, പക്ഷെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഇതിനെ ഇതിനെ തന്നെയായിരിക്കും അല്ലേ?
അത് ഇത് ഗുണം എന്താണെന്ന് വിചാരിച്ചാൽ നമുക്ക് നല്ല കൂളിംഗ് കിട്ടും Full time.
ആ കൂളിങ്. ആ
ഏത് വേനൽക്കും ഭയങ്കര കൂളിംഗ് കിട്ടും.
ഓ
പിന്നെ നല്ല മനോഹരമാണ്, ഏ ആ പോവില്ല, ഒരിക്കലും പോവില്ല,
മനോഹരമാണ്. പിടിച്ച് കിട്ടിയാൽ പിന്നെ പെട്ടെന്ന് പോവില്ല. ആ ചെടികൾ നടുന്നവരോട് എന്താണ് ഇത് ഇതുകൊണ്ട് വേറെ ദോഷങ്ങൾ കാര്യങ്ങളൊന്നുമില്ലല്ലോ, നന്മ തന്നെ ഉള്ളൂ.
ഒരു ദോഷങ്ങളുമില്ല, അപ്പോൾ നല്ലേ ഉള്ളൂ.
അപ്പോൾ ചേട്ടാ എന്തായാലും ഇനി ഒരാഴ്ച കൊണ്ട് നിറഞ്ഞ് ഇല കാണാത്ത പോലെ പൂക്കുന്നല്ലേ പറഞ്ഞിട്ടുള്ളത്,
ഓ അത് ഒരു ഒരു ഒരാഴ്ച രണ്ടാഴ്ച ഉള്ളിൽ മുഴുവൻ പോകും.
രണ്ടാഴ്ച ഉള്ളിൽ ഫുള്ളാവും.
ആ
അപ്പോൾ ആ സമയത്ത് ഞാൻ ഒന്നും കൂടെ വരും.
ആയിക്കോട്ടെ, ഓക്കെ
അപ്പോൾ ഇപ്പം തൽക്കാലത്തേക്ക് ഗ്രീൻ ഹെവൻ ഒരു ബൈ പറയാണ്.
okay,
അപ്പോൾ bye from Green Heaven.
thank you.